ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മർ ഫുട്ബോൾ വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കമായി. വേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ ശാരീരിക കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മാനസികോല്ലാസത്തിനും വേണ്ടിയാണ് എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നി ഒരു മാസം നീണ്ടു നിൽക്കുന്ന കായിക പരിശീലനം സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ മുപ്പത് വരെയാണ് ഫുട്ബോൾ, വോളിബോൾ ഇനങ്ങളിൽ ശാസ്ത്രീയമായ രീതിയിൽ പരിശീലനം നൽകുന്നത്. വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ രാവിലെയും വൈകിട്ടുമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം നൂറ്റി അൻപതോളം കുട്ടികൾ രണ്ടിനങ്ങളിലായി ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. Volleyball, football skill development training, theory ക്ലാസുകൾ, fitness training, tournament fun activities, sports psychology ക്ലാസുകൾ തുടങ്ങിയവയാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുൻ മിസ്റ്റർ ഇന്ത്യയും N P C body building association മാനേജറുമായ റഫീഖ് റോഷ് ഉദ്ഘാടനം ചെയ്തു.
Football and volleyball coaching camp ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിന് ഞാൻ ഇവിടുത്തെ സംഘാടക സമിതിയോടും അതിന്റെ കോർഡിനേറ്ററോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ ഫുട്ബോൾ എന്ന് വെച്ചാൽ ആരാണ് നിങ്ങളുടെ മനസ്സിലുള്ള പേര് പറയോ? റൊണാൾഡോ അല്ലെങ്കിൽ ആരാ? ഞങ്ങളുടെയൊക്കെ സമയത്ത് മറഡോണ. അപ്പോ നമ്മുടെ നാട്ടില് ബാഡ്മിന്റൺ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു പേരുള്ളൂ. നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്നത് ഒരേ ഒരു പേരുള്ളൂ. അതാരതാ? ബിജു മാഷ പേരാണ്, വേറൊരു പേരില്ല. കാരണം അത്രയധികം അത്രയധികം സ്റ്റുഡന്റ് ഉണ്ട് അദ്ദേഹത്തിന്. ഇത്രയും സയന്റിഫിക് ആയിട്ട് ബാഡ്മിന്റനെ നിരീക്ഷിക്കുന്നത്, അത് പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, ജീവിതത്തിൽ കണ്ടിട്ടില്ല ബാഡ്മിന്റൺ എന്ന ആ, ആ ഒരു സ്പോർട്സിനോട്. Please put your big hand for the great man here. എല്ലാവിധ ഫിസിക്കൽ ആക്ടിവിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഇത്രയും മാനസികമായിട്ട് ഒരു ഉല്ലാസം ലഭിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ അത്യന്താപേക്ഷിതം തന്നെയാണ്. ആഹ് ഇതിവിടെ നടത്തുന്നത് വലിയൊരു കൂട്ടായ്മയായിട്ട് കാണുന്നു. ഞങ്ങൾ സി ബി എസ് ഇ വിളിച്ച രണ്ട് മൂന്ന് പിള്ളേർ വരുള്ളൂ. പിന്നെ അവർ കൊണ്ടുവന്നാക്കാൻ ആൾ പോകണം, വണ്ടി വിളിച്ച് ഇങ്ങോട്ട് വരണം. അപ്പൊ ഇവിടെ ആ ഒരു ഏഹ് പ്രശ്നം കാണുന്നില്ല. കുട്ടികൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ സ്പോർട്സിലേക്ക് തെരഞ്ഞ് ഏഹ് നമ്മ കയറ്റിവിടുന്നത്? പ്രാധാന്യം, അതിന് ഉത്തരവാദിത്വം പേരൻസിനാണ്.
P T A president advocate V K Jyothi Prakash അധ്യക്ഷനായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജേഷ്, പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ, അൺഎയ്ഡഡ് വിഭാഗം principal V B Sajith, P T A vice president Pradeep Lal, M P T A president Preethi Nijesh, അധ്യാപകരായ എസ് പ്രമോദ, ടി എൻ അജയകുമാർ എന്നിവർ സംസാരിച്ചു. ഹരിയാനയിൽ നടന്ന ദേശീയ masters shuttle badminton champion Biju Mohan Babu, കർണാടകയിൽ നടന്ന അറുപത്തിയേഴാമത് ദേശീയ വോളിബോൾ സ്കൂൾ ഗെയിംസിലെ ടെക്നിക്കൽ ഒഫീഷ്യൽ ടി എൻ സിജിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.